സിപിഐ സംസ്ഥാന സമ്മേളനത്തിന് ഇന്ന് സമാപനം. പ്രവർത്തന റിപ്പോർട്ടിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മറുപടി പറയും. പുതിയ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളെയും ഇത് തെരഞ്ഞെടുക്കും. വിവരങ്ങളുമായി ഡി ബിനോയ് ആണ് ചേരുന്നത്. ബിനോയ്, കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ റിപ്പോർട്ടിലെ പരാമർശങ്ങളും അതിനുശേഷം നടന്ന പൊതുചർച്ചയും ഒക്കെ തന്നെ വലിയ വിവാദമായിരുന്നു. അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും അല്ലെങ്കിൽ ആ വകുപ്പിന് പിന്തുണ നൽകിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ് വന്നതെങ്കിൽ ആ ഒരു അടുത്ത് പിന്നീട് നടന്ന പൊതുചർച്ചയിൽ അതിനെ വിമർശിക്കുന്ന തരത്തിലുള്ള ചില വാഗ്വാദങ്ങളും ഒക്കെ തന്നെ വിമർശനങ്ങളുമൊക്കെ തന്നെ ഉയർന്നിരുന്നു. ഇന്നെന്തായാലും സമാപനത്തിലേക്ക് കടന്നിരിക്കുന്നു. പ്രവർത്തന റിപ്പോർട്ടിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എങ്ങനെയായിരിക്കും മറുപടി പറയുക എന്നുള്ളതൊക്കെ തന്നെയാണ് ഏറ്റവും നിർണായകമല്ലേ?
അതെ, തീർച്ചയായും സംസ്ഥാനത്ത് ഇപ്പോൾ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ, പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന വീഴ്ചകൾ ഉൾപ്പെടെയുള്ളവ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ചർച്ചയാണ് ഇന്നലെ നടന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. കാരണം ബിനോയ് വിശ്വം അവതരിപ്പിച്ച റിപ്പോർട്ടിൽ സർക്കാരിനെതിരെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെയോ ഒന്നും കാര്യമായ ഒരു നിരൂപണങ്ങളോ വിമർശനങ്ങളോ ഇല്ലാതിരുന്ന ഒരു സാഹചര്യത്തിൽ സംഘടനാ ചർച്ചയ്ക്ക് ശേഷം നടന്ന പ്രവർത്തന റിപ്പോർട്ടിന്മേലും പൊതു റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഉന്നയിച്ചത് കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലകളിൽ നിന്നെത്തിയ പ്രതിനിധികളായിരുന്നു. പ്രധാനമായും ഈ പോലീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഈ മർദ്ദനം ഇത് തുടർന്നു കഴിഞ്ഞാൽ ഇനി മൂന്നാമതും LDF സർക്കാർ എന്നുള്ളത് ഒരിക്കൽ പോലും നടക്കാത്ത ഒരു കാര്യമായി മാറും. അത് വലിയ തരത്തിൽ CPIക്ക് നഷ്ടമുണ്ടാക്കും എന്നൊക്കെയായിരുന്നു ഇന്നലത്തെ വിലയിരുത്തൽ. അത് ഒപ്പം തന്നെ മറ്റു വിമർശനങ്ങൾ ഉയർന്നു വന്നത് CPIയുടെ മന്ത്രിമാർക്ക് പോലും കൃത്യമായി അവരുടെ സർക്കാരിന് അനുകൂലമായ രീതിയിൽ ഭരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം. അതിനായി ചൂണ്ടിക്കാണിച്ചത് സപ്ലൈകോയിലൂടെയുള്ള സാധനങ്ങളുടെ വിതരണത്തിന് അനുകൂലമായൊരു നിലപാട് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല, ധനസഹായം ഉണ്ടാകുന്നില്ല. അങ്ങനെ ഓരോ തരത്തിലുള്ള ഓരോ കാര്യങ്ങളെയും എടുത്ത് വിമർശിക്കുന്ന ഒരു രീതിയായിരുന്നു ഇന്നലത്തെ സംസ്ഥാന സമ്മേളന പൊതുചർച്ചാ വേദിയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞതെങ്കിൽ ഇതിനെല്ലാം മറുപടി ഇന്ന് ബിനോയ് വിശ്വം പറയേണ്ടി വരും. കാരണം ഈ റിപ്പോർട്ടിൽ കാര്യങ്ങളെല്ലാം ഒളിപ്പിച്ചു എന്നുള്ളതായിരുന്നു പ്രതിനിധികളുടെ ഏറ്റവും വലിയ പരാമർശം. ഒരു കാരണവശാലും ഇത്തരത്തിൽ ഈ സംഘടനാ റിപ്പോർട്ടിലോ അല്ലെങ്കിൽ പ്രവർത്തന റിപ്പോർട്ടിലോ സർക്കാരിൻ്റെതായ കാര്യങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ ഉൾപ്പെടുത്താതെ തയ്യാറാക്കിയ റിപ്പോർട്ട് അത് എന്തിനാണ് ഇത്തരത്തിൽ ഒരു പൊതിഞ്ഞു വെക്കൽ സ്വഭാവം എന്നായിരുന്നു പല പ്രതിനിധികളും ചോദിച്ചത്. ഈ ചോദ്യത്തിനൊക്കെ തന്നെ മറുപടി നൽകേണ്ട ഒരു സാഹചര്യം CPI സംസ്ഥാന സെക്രട്ടറിക്ക് വരും. മാത്രവുമല്ല, നിലവിലെ സാഹചര്യത്തിൽ CPI സംസ്ഥാന സെക്രട്ടറിയായി ബിനോയ് വിശ്വത്തിന് തുടരാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. വലിയ തരത്തിലുള്ള വിയോജിപ്പോ എതിർപ്പോ ഒന്നും വരാൻ ഇടയില്ല. കാരണം സംസ്ഥാന സമിതിയിലും കൗൺസിലും ഒക്കെ തന്നെ മേൽക്കൈയാണ് ബിനോയ് വിശ്വത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഭീഷണികളൊന്നും തന്നെ ഇല്ല എങ്കിൽ പോലും സംസ്ഥാന കൗൺസിലിലേക്കും സംസ്ഥാന എക്സിക്യൂട്ടീവിലുമൊക്കെ തന്നെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ വലിയ തരത്തിലുള്ള ചർച്ചകൾ വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. ഒപ്പം അതിനകത്ത് ചില ആളുകളെ ഒഴിവാക്കാൻ ഒക്കെ വലിയ തരത്തിലെ ചർച്ചയ്ക്ക് വഴിവെക്കും. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുകയായിരുന്നു. പ്രത്യേകിച്ചും പൂരം കലക്കലുമായി ബന്ധപ്പെട്ട്, പൂരം അലങ്കോലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട അന്നത്തെ നിലപാടുകൾ, പോലീസ് എടുത്ത നിലപാടുകൾ, ഇവയൊക്കെ കുറിച്ച് വലിയ തരത്തിലെ ചർച്ചയുണ്ടായി. കാരണം സിപിഐയുടെ മന്ത്രിമാർ പറയുന്ന കാര്യങ്ങൾ പോലും പലപ്പോഴും പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും കേൾക്കുന്നില്ല എന്നൊക്കെയായിരുന്നു ചർച്ചയിൽ ഉയർന്നു വന്നത്. ദേശീയ തലത്തിലെയും സംസ്ഥാന തലത്തിലെയും പ്രശ്നങ്ങളെല്ലാം തന്നെ ചർച്ചയ്ക്ക് മുന്നിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. പ്രത്യേകിച്ചും സംസ്ഥാനത്തെ സാമ്പത്തിക സ്ഥിതി, ഒപ്പം ഗവർണറുടെ ഇടപെടലുകൾ, ഇവയൊക്കെ തന്നെ വലിയ തരത്തിൽ ചർച്ചയായി. ഗവർണർ എന്ന ഒരു പദവി പോലും സംസ്ഥാനത്തിന് വേണ്ട എന്നാണ് ചില പ്രതിനിധികൾ മുന്നോട്ട് വെച്ചത്. അങ്ങനെ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നു. മുഖ്യമന്ത്രി ഒപ്പം തന്നെ മുൻ ADGP ആയിരുന്ന MR Ajith Kumar തമ്മിലുള്ള കൂട്ടുകെട്ട്, അത് വലിയ തരത്തിൽ മൂന്നാം ഭരണത്തിന് മുന്നോട്ട് പോകാൻ കഴിയാത്ത സ്ഥിതിവിശേഷം ഉണ്ടാക്കും. ഇത്തരത്തിൽ വലിയ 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 ചർച്ചാ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുവാൻ പ്രതിനിധികൾ കഴിഞ്ഞു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും ഇന്ന് പ്രവർത്തന റിപ്പോർട്ടിന്മേൽ മറുപടി പറയും.
ശരി, ഡി ബിനോയ് ആണ് വിവരങ്ങൾ നൽകിയത്. സിപിഐ സംസ്ഥാന സമ്മേളനം ഇന്ന് സമാപിക്കുകയാണ്. ഒപ്പം തന്നെ വിമർശനങ്ങളൊക്കെ ഉയർന്ന പൊതുചർച്ചയ്ക്ക് പിന്നാലെ പ്രവർത്തന റിപ്പോർട്ടിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇന്ന് മറുപടി പറയുകയാണ്. സംസ്ഥാന കൗൺസിൽ അംഗങ്ങളെയും ഇന്ന് തെരഞ്ഞെടുക്കുമെന്നുള്ളതാണ്.